സ്മാർട്ടപ്പ് ഇതാ പത്താം വർഷത്തിലേക്ക്. പത്താം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഞങ്ങൾ മൂന്ന് പുതിയ ബ്രാഞ്ചുകളാണ് കൊച്ചിക്കാർക്കായി അവതരിപ്പിക്കുന്നത്. കപ്പലണ്ടിമുക്ക്, മൂലങ്കുഴി, എം എൽ എ റോഡ്, നമ്പ്യാപുരം ഇവിടങ്ങളിലാണ് ഞങ്ങളുടെ പുതിയ ബ്രാഞ്ചുകൾ എത്തുന്നത്. അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള എല്ലാ ക്ലാസുകളിലേക്കും ഏപ്രിൽ മൂന്ന് മുതൽ അധ്യയന വർഷം ആരംഭിക്കുന്നതാണ്. അഡ്മിഷനു വേണ്ടി ചുവടെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക.
സെന്റ് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റി നായത്തോട് കോൺഫറൻസിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. സെന്റ് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റി നായത്തോട് കോൺഫറൻസും ഡോക്ടർ ടോണി ഫെർണാണ്ടസ് I ആശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്രപരിശോധന, തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും നേത്രദാന സമ്മതപത്ര സമർപ്പണവും നടത്തി. വി പി ജോയ് ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. വികാരി ഫാദർ തോമസ് മാങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റികൾ ഒരുക്കുകയാണ്. ഇതൊരു പ്രാഥമികമായ കാര്യം മാത്രമാണെങ്കിൽ പോലും ഒരു തുടക്കമാണ്. തീർച്ചയായിട്ടും ഈ പ്രയത്നത്തെ ആത്മാർത്ഥമായിട്ട് അനുമോദിക്കുന്നു. അനേകർക്ക് ആശ്വാസമായി നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും ഏറെ ശ്രേഷ്ഠവും മികച്ചതുമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ വിൻസെന്റ് പോൾ സംഘടനയിലെ ഓരോ അംഗത്തിനും അതിന് നേതൃത്വം വഹിക്കുന്നവർക്കും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
പീറ്റർ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. മാത്യു തോമസ്, ടോണി ഫെർണാണ്ടസ്, മാർഷൽ അരീക്കൽ, വിജി വർഗീസ് എന്നിവർ സംസാരിച്ചു. NEWS bureau, Paravur.